നല്ല ചൂടും കൂടെ വെക്കേഷനും അല്ലേ? നമ്മുടെ മക്കളൊക്കെ വീട്ടിലിരിക്കുകയല്ലേ, അവർക്ക് നമുക്ക് നല്ലൊരു ഐസ്ക്രീം കോണ് തയ്യാറാക്കി നോക്കിയാലോ? ഇതേ വൈറലായി പോയിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ആർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം കൂടെയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കോൺ ഐസ്ക്രീം തയ്യാറാക്കി എടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഞാനിവിടെ എടുക്കുന്നത്. ഡാർക്കോ മിൽക്ക് ചോക്ലേറ്റോ നീക്കിയെടുക്കാം കേട്ടോ. മിൽക്ക് ചോക്ലേറ്റ് എന്ന് പറയുമ്പോഴേ മിൽക്കിൻ്റെ കളറിലുള്ളത് അല്ല കേട്ടോ, അത് വൈറ്റ് ചോക്ലേറ്റ് ആണ്. അത് പ്രത്യേകം പറയുകയാണേ. ഡാർക്ക് ചോക്ലേറ്റിൽ ഷുഗറിൻ്റെ അംശം കുറവായിരിക്കും, കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ ഇതാണ് എടുക്കുന്നത്. അത് ഞാൻ ഒരു 125 ഗ്രാമോളം എടുത്തിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്കിതിൻ്റെ കോൺ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പൈപ്പിംഗ് ബാഗാണ് എടുക്കുന്നത്. നമ്മൾ കേക്കിനൊക്കെ വേണ്ടിയിട്ട് ക്രീമൊക്കെ ഫില്ല് ചെയ്ത് എടുക്കൂലേ, ആ ഒരു പൈപ്പിംഗ് ബാഗാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അത് ഇതേ ഗ്ലാസ്സിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചോക്ലേറ്റ് ഇല്ലേ, ആ ചോക്ലേറ്റ് നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ കോണ് എത്രത്തോളം വലുപ്പത്തിൽ നമുക്ക് വേണം എന്നതിന് അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പൈപ്പിംഗ് ബാഗിൽ ചോക്ലേറ്റ് നിറക്കുന്നത്. ഞാനിപ്പോൾ ഇത്രയും നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് എടുക്കാം. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചോക്ലേറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് നമ്മളിതിലേ അങ്ങ് മുക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ മുക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും ആ ഒരു ചോക്ലേറ്റ് അങ്ങ് മെൽറ്റായി അങ്ങ് വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ഇടുന്നത്. വലിയ പീസാവുമ്പോഴേ ഇത് മെൽറ്റ് ചെയ്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഈസി ആയിട്ട് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഇത് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ വളരെ ഈസിയാണ്. നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കണ്ടേ. ഇതിൻ്റെ താഴെ ഭാഗത്തേക്കൊക്കെ നല്ലപോലെ ഒന്ന് ചോക്ലേറ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ അവിടെ ഹോള് വരാനുള്ള ചാൻസ് ഉണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഒരേ ലെവലാക്കി അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഈ പൈപ്പിംഗ് ബാഗിന് കുറച്ച് അധികം വലിപ്പം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ചങ്ങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ക്രീമും കൂടെ ഫില്ല് ചെയ്തെടുക്കാനുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അങ്ങ് ഫില്ല് ചെയ്ത് എടുക്കാനും പറ്റും. ഇത് ഇതുപോലെ അങ്ങ് വെച്ചാലേ ഇങ്ങനെ അങ്ങ് സെറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് വിടർത്തിയിട്ട് കോണിൻ്റെ ഷേപ്പാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഗ്ലാസ്സിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതേ ഷേപ്പിൽ നമ്മൾ ഇത് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലാണ് കേട്ടോ വെക്കേണ്ടത്. ഒരു 5-ഓ 10 മിനിറ്റോ മതി. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതങ്ങ് സെറ്റായി വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ഐസ്ക്രീം ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഈ രീതിയിലല്ല, നിങ്ങൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന പല രീതികളുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നെങ്കിൽ അത് ഫോളോ ചെയ്യാം കേട്ടോ. ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ളൊരു രീതിയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ തന്നെ ഞാൻ എടുക്കുന്നത്. അപ്പോൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് വാനിലയുടെയും കൂടെ തന്നെ ഒരു ചോക്ലേറ്റിൻ്റെ കൂടെ മിക്സ് ആയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് അതല്ല നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിലുള്ള ഫ്ലേവർ ചേർക്കുന്നെങ്കിൽ ചേർക്കാം കേട്ടോ. പൈനാപ്പിളോ അതുപോലെ തന്നെ മാംഗോ, അങ്ങനെ പല ഫ്ലേവേഴ്സും ഉണ്ടല്ലോ. അത് നിങ്ങൾക്ക് ചെയ്യുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്ത് അല്ല മെൽറ്റ് ചെയ്തിട്ട് തന്നെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫ്ലേവർ ഇവിടെ മാറ്റിയെടുക്കുന്നെങ്കിൽ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ 10 മിനിറ്റ് മതി നമുക്കിത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോഴേക്കും നമ്മുടെ കോണൊക്കെ ദേ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ക്രീം അങ്ങ് ഫില്ല് ചെയ്തെടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഞാൻ ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ക്രീം ഇതിലേക്ക് ഫില്ലാക്കണം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ക്രീം ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ 6 കോണാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. 125 ഗ്രാമോളം ഡാർക്ക് ചോക്ലേറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ദേ ഇതുപോലത്തെ 6 കോണാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കോണിൻ്റെ സൈസ് അനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്കിത് ചെറുതാക്കി വലുതാക്കിയൊക്കെ ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ചോക്ലേറ്റ് എടുക്കുന്നതിൻ്റെ അളവും കൂട്ടേണ്ടി വരും, കുറയ്ക്കേണ്ടി വരും അങ്ങനെ. അപ്പോൾ ഞാനിതിലേക്ക് ക്രീം ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള 2 ഐറ്റം വെച്ചിട്ട് അങ്ങ് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നു എന്ന് മാത്രം. ഇനി നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. ഇത് ഏകദേശം ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നല്ല പോലെ ഫ്രീസായി കിട്ടും കേട്ടോ. നമ്മുടെ ഐസ്ക്രീമിൻ്റെ പരുവാകുന്ന വരെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ക്രീമും കൂടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പൈപ്പിംഗ് ബാഗ് ഇതിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. ഞാൻ കത്രിക ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങ് ഊരിയെടുത്താൽ മതി. അപ്പോൾ ദേ വളരെ ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഐസ്ക്രീമിൻ്റെ കോണൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ അവരുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെ കേട്ടോ. ഇതുണ്ടാക്കുന്ന ഓരോ നിമിഷം അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് മാത്രമല്ല അവർ ഹെൽപ്പിനും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് മാത്രമല്ല വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവരുണ്ടല്ലോ, ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.